ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ എവിടുക്ക പോണ മുന്നോ?
എവിടക്കാണ് പറഞ്ഞു? പള്ളിപ്പുറം. അപ്പൊ ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോവണ്ട.
കല്യാണത്തിന് പോണില്ല.
ഞങ്ങളെ ഉമ്മാന്റെ ഇപ്പാന്റെ ഒക്കെ നാട്ടില്.
നാട്ടില് തിരേപ്പുറം അഞ്ചുമൂല തൃത്താലാണ് സ്ഥലത്തേക്കാ പോണില്ല.
തൃത്താല.
പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് പോണത്.
കടവത്ത്.
അതെ. അപ്പോ ഉമ്മാനഞ്ഞ് വഴിന്ന് അല്ലേ?
എടുത്തിട്ട് വേണം പോവാന്. താത്താന്റെ വീട്ടിലാണ്, കാലടിയിലാണ്.
അല്ലേ? അതുപോലെ തന്നെ ഞങ്ങൾ കുറെ മെമ്പേഴ്സ് ഒക്കെ ഈ വണ്ടിയിൽ ഇല്ലാത്തവരൊക്കെ ഉണ്ട് അല്ലേ? ഇല്ലാത്തവരൊക്കെ കുഞ്ഞിനുള്ളൂ അല്ലേ?
ഇല്ലാത്തവരില്ലേ, കുഞ്ഞനുണ്ട്. കുഞ്ഞനെ മുഖം കാട്ടെ. ഇതാ കുഞ്ഞനു. ഇവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇത് മോട്ടിന്റെ കാക്കയാണ് കേട്ടാ. ഇതൊക്കെ കാക്കാർ തന്നെയാണ്.
ആ, എല്ലാരും കാക്കയാണ്.
എന്നാലും ഓളമ്മാന്റെ കുട്ടിയല്ലേ.
അപ്പൊ നമ്മളിങ്ങനെ തവന്നൂര് കാലടി എന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ പെങ്ങളെ വീടാണ്. അവിടുന്ന് ഉമ്മാനെ എടുത്തിട്ട് വേണം തൃത്താലക്ക് പോവാന്. അപ്പൊ കല്യാണം ഭയങ്കര വ്യത്യാസമുള്ള കാര്യമില്ലേ അവിടെ തൃത്താല ഇന്നലെ?
ഇത് പാലക്കാടൻ കല്യാണം.
പാലക്കാടൻ കല്യാണം ഇന്നലെ.
നമ്മളവിടുത്തെ മലപ്പുറം കല്യാണത്തിനൊക്കെ ചെറിയ വ്യത്യാസം ഡിഫറെന്റ് ഉണ്ട്.
ഡിഫറെന്റ് ഉണ്ട്. ഇന്നലെ രാത്രി ഡാൻസിനെ കണ്ടപ്പോ ഭയങ്കര പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്.
പാട്ടും കൂത്തും.
അപ്പൊ പാലക്കാടൻ കല്യാണം ഉണ്ട്. നമ്മൾ എങ്ങനെയുണ്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടോക്കല്ലേ?
നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങോട്ട് മറവായി പോയി.
ഇനി കൂടെ ആവൂലേ യാത്ര?
ആ, അതും ഇതുണ്ടാവും അങ്ങനല്ലേ? ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു സൈഡ് ഇതും ഒരു സൈഡ് അതും.
ആ, അങ്ങനെ.
ആ, അറുപതിയല്ലേ? അപ്പോ കുറ്റിപ്പുറം തിരുനാവായ അല്ലേ പാലത്തിന്റെ, കുറ്റിപ്പുറം പാലത്തിന്റെ മേലെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ കുഞ്ഞോ? ഇവൊന്നും മുണ്ടണില്ലല്ലേ ഈ കുഞ്ഞു. ഇവർക്ക് മുട്ടായി വാങ്ങി കൊടുക്കാൻ പറ്റില്ല, അവര് രക്ഷയില്ല. പോപ്പിൻസ് വേണമെങ്കിലേ ട്ടാ, പോപ്പിൻസ് എല്ലാം ഉണ്ട്.
അതെങ്ങനെ ആ റോഡ് എങ്ങനെ അങ്ങനെ തന്നെ ആ റോഡ് ഇത് കൂടി ഇങ്ങനെ വളഞ്ഞിട്ട്?
ആ, അവിടുന്ന് വരാനാവും.
ആ.
അത് രസമുണ്ടല്ലേ?
ആ.
ആ, അത് ആ റോട്ടുമ്പോ അങ്ങോട്ട് പോകാനാണ് ഇങ്ങനെ വളഞ്ഞാ അവിടെ സാപ്പാട് തുടങ്ങിയില്ല.
ഇങ്ങനെ ഇവിടെ നിന്നാണ് കേറാനുള്ളത്. മല.
ശബരിമല മലഭക്തന്മാര്.
തനി നാടൻ പച്ചക്കറി. അപ്പൊ ദാ ഇവൻ മുട്ടായി എന്ന് പേര് കേട്ടാലേ വീഡിയോയിൽ സംസാരിക്കുള്ളൂ.
ചേരിപ്പുളി നോക്കാം.
ചേരിപ്പൊളി.
ചേരി.
ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ ഉടനെ ചകിരിപ്പൊളിക്ക് ചേരിപ്പൊളി എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു തന്നെ എന്നെ ശരിയാക്കി. അപ്പൊ ഞാൻ ചകിരിപ്പൊളി എന്ന് പറയും.
എനിക്ക് അന്ന് മനസ്സിലായില്ല എന്താ സംഭവം. ചേരി ചേരി ആവുമ്പോ നമ്മള് ഓരോ ഭാഗങ്ങൾ, അതൊരു ചേരിയാണ്, ഇതൊരു ചേരി, അറിയില്ല.
ചകിരിപ്പൊളിയാണ് അല്ലേ?
ആ, ചേരി ഉണ്ടാ ചേരി എന്ന് ചോദിക്കും.
അതേമാതിരി പഴത്തിന് പഴം, പഴം പുഴുങ്ങിയത്, അതിനെ പുഴുങ്ങിയതാക്കി.
ബാക്കി പിങ്ങിയത് അങ്ങനല്ലേ?
പിന്നെ പോയാ, അത് ഞാൻ പോയാന്ന് തന്നെ പറയുള്ളൂ.
അതേ മനസ്സിലാവില്ലല്ലേ ആർക്കും.
ഞങ്ങൾ ഇറങ്ങാൻ കൊറേ നേരായില്ലേ?
അതെ, അതുകൊണ്ടാണ്. അപ്പൊ അവിടെ ഏകദേശം എത്തേണ്ട സമയം കഴിഞ്ഞു.
ഞങ്ങൾ എത്തേണ്ട ടൈമേ. ഞങ്ങൾ 10 മണിക്ക് മദ്രസ ഇട്ടേക്ക് ഇറങ്ങണം വിചാരിച്ചത്.
ഇവിടെ മണ്ണിട്ടിക്കണ. അപ്പൊ നിങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഉമ്മാനെ ഇവിടുന്ന് കേറ്റിട്ട് വേണം പോവാനിട്ടാ. കുഞ്ഞിപ്പാ പോന്നില്ല.
നമ്മുടെ കേരി.
ഇപ്പൊ ഓഫ് ആയി തരാം, ഒരങ്ങനെ കേറ്റ. അപ്പോ കേറിക്കൂടി കേറിക്കൂടി. അപ്പൊ ഇമ്മാനൊക്കെ കൂട്ടി ഞങ്ങൾ പോവാണ്. കേറിക്കൂടിന്നറിയാ, ആളെ പോയി അവിടെ എത്തിണ്ടാവൂലേ?
അളെ കടത്തിക്കണേ.
ഏ?
എല്ലാരും ഇവിടെ എത്തിക്കണല്ലോ.
ഞാനാ കേറാന് മുത്തല്ലേ ഉള്ളൂ.
ഈ മുൻസീറ്റിൽ ഇരുന്ന ആകെ അടങ്ങാറ് ഈ സംഭവം. അത് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നലുണ്ടാ പറഞ്ഞു.
കമന്റിലൂടെ വന്നോളൂ അല്ലേ? കമന്റിലൂടെ.
ഭയങ്കര ഇടങ്ങാറാണത്.
ആയിക്കോട്ടെ. അപ്പൊ എന്നാ ഞങ്ങൾ പോവാണ്.
ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് അങ്ങോട്ടോ നീങ്ങാൻ പറ്റൂല.
ഇതല്ല മണ്ട പിടിക്കണേ.
എന്തടേ?
എന്താണ്?
Louis palace. Lusail. Lusail palace.
ആളിറക്കിയിട്ട് പോരാ അറിയാം. അത് ആളിറക്കിയിട്ട് പോരാ, നടക്കാൻ വയ്യാത്ത ആളെന്തേല് ആ വഴി. അപ്പൊ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇറങ്ങിക്കോളി. ഫുള്ളാ ആയിക്കോട്ടെ. ആള് ഇവിടെ ഒരാൾ ബിരിയാണി വേണ്ട വേണ്ട എന്ന് ലാസ്റ്റ് സാമ്പിൾ നോക്കട്ടെ കുറച്ച് ബിരിയാണി ഇട്ട് നല്ല തട്ടട്ടി കൊടുക്കുന്നത്. വെറും ചോറിൻ്റെ ആൾമക്കാണ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. പക്ഷെ ആൾക്ക് വേണ്ട ഇപ്പൊ ബിരിയാണി തിന്നൂരാ തിന്നൂരൊക്കെ വേണ്ട വേണ്ട അറിയുന്ന പെരുന്തട്ടാണ് ചിക്കൻ ബിരിയാണി. ഇതാണ് അവസ്ഥ, നിങ്ങൾ കണ്ടില്ലേ.
കല്യാണം തകൃതിയായി നടക്കുകയാണ് ഇതിൻ്റെ അടിയിൽ. ഇമ്മാക്ക് ഇതാ വെറ്റിലടക്കം നിങ്ങളെ പറഞ്ഞ് പോണ്ട. ഇതാ കണ്ടില്ലേ,
അവിടുന്ന് പോയി
ഈ വെറ്റിലടക്കം ഞാൻ ആണ്ട് കൊണ്ടുപോവാ. വെറ്റിലടക്കം അടക്ക ഓഡിറ്റോറിയത്തിനുള്ളിൽ കൊണ്ടുപോവാ.
നമ്മൾ കൊണ്ടുപോകുക.
അല്ല, ഓഡിറ്റോറിയത്തിനുള്ളിൽ കൊണ്ടുപോവാ വെറ്റിലടക്കം.
ഇനിയിപ്പോ അല്ല എത്തിയ കയ്യെ
വെറ്റിലടക്കം ഇട്ടിട്ട് ഒരു കളിയില്ല ചേട്ടാ, ഒരു രക്ഷയില്ല. ഇതാണ് അവസ്ഥ ട്ടാ. ഇങ്ങനെ വെറ്റിലടക്കം തിന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ടാ.
കഷ്ടണം.
ഞമ്മളിത് അതിൻ്റെ ഇറങ്ങി നടന്നട്ടാ. പള്ളിപ്പുറം.
ആ, അതവിടെ ഇതാ പുഴയില് കേറ് അല്ലേ?
എന്തെങ്കിലും ജലസേചന പദ്ധതി.
ഇത് പോയല്ലേ?
ആ, വെള്ളിയാങ്കല്ല് പാലത്തിന്റെ മേലെ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളിയാങ്കല്ല്.
ഈ സൈഡിലൊക്കെ നല്ല ഇഷ്ടം പോലെ വെള്ളം ഉണ്ട്.
നല്ല വെള്ളമുണ്ട്. അതെന്താ വെച്ചാൽ ഇവിടെ അണ കെട്ടിയതാണ്.
ആ, അതിന് മേലെ കാണാത്ത റിസോർട്ട് മാതിരില്ലേ? നെടുമ്പന മാതിരി നല്ല രസമില്ലേ?
റിസോർട്ടാണ്, റിസോർട്ടാണ്.
റിസോർട്ടാണല്ലേ? ഇതിനപ്പുറം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടാ.
പാർക്ക് ഉണ്ടടാ.
ആ, പൊന്നെ, ഇവിടെ ഇജ്ജ് 6-7 ഐസ്ക്രീം തിന്നാ ഇവിടുന്ന് വാങ്ങണേ എത്ര ഉറുപ്പ്യ കൊടുക്കണം?
വെള്ളിയാങ്കല്ല് പാർക്ക്.
ഇപ്പൊ തിന്നിട്ട് മതിയായി.
ആ മോന് പറയണേ 10-50 റുപ്യ ലാഭം കിട്ടി. ഉപ്പിലിട്ടല്ലേ?
എങ്ങനെ 10-50 ഉറുപ്പ്യ ലാഭം കിട്ടുക?
മോന് 50 റുപ്യ ലാഭം കിട്ടിയില്ല. 5 ഐസ് തിന്നപ്പോളേ.
ആ.
ഐസ്ക്രീമേ അഞ്ചോ.
ആയി 10 ഉറുപ്പ്യ ഇല്ല.
ഇവലൊക്കെ എത്ര ഐസ്ക്രീം എന്നാന്ന് പറഞ്ഞു കൊടുത്താ?
എത്ര ചെയ്യുന്നതിന് പൊന്നോ? ഏ, അപ്പൊ വെള്ളിയാങ്കല്ല് പാലം കഴിഞ്ഞ് ഇതവിടെ ഇഷ്ടംപോലെ ഐസ്ക്രീമിന്റെ ഒക്കെ കച്ചവടക്കാരെല്ലാം ഉണ്ട്
മോനും 5.
പറയണ്ടാ 4.
ഇവിടെ.
4. മോന് എത്ര? 6.
5. ഞാൻ അറിഞ്ഞു.
പിന്നിട്ട് ഇവിടെ വേറെ ഇല്ല?
സത്യം പറയടാ.
ഉണ്ടാവും. ദാ. ഹായ്, തേടിയ വെള്ളി.
തേടിയ വെള്ളി,
തേടിയ വെള്ളി.
മാങ്ങ.
എന്ത് വാങ്ങാ? അപ്പൊ ഇവർക്ക് ഇപ്പിലിട്ടത് വേണമെന്ന് പറഞ്ഞ ക്യാഷ് ഇവിടെ നിർത്തിയതാണ് ട്ടാ. അപ്പൊ ഇപ്പിലിട്ടത് വാങ്ങിയതാണ്. ഓരോരുത്തർ തിരക്കൂടിയാണ്. എനിക്ക് മാങ്ങാണ്, എനിക്ക് പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ തിരക്കാണ്.
മാങ്ങന്റെ ആൾക്കാർ.
മാങ്ങ ഒന്ന് സെസക്ക് മാങ്ങല്ല, സെസക്കുട്ടിക്ക് മാങ്ങ, പിന്നെ ഇമ്മാക്ക് മാങ്ങ ഓറഞ്ചാ.
ഓറഞ്ചോ?
അതാ തുണിയിലായി.
എന്നാ ഇനി ആർക്കാ മാങ്ങ?
ഇതാ.
ആണോ? എന്നാ ഒരു കഷ്ണം തരണം. എനിക്കും തരണം.
ഇതമ്മ, ഇതമ്മ കൊടുത്താ കുഞ്ഞനാ.
എനിക്കൊരു കഷ്ണം, എനിക്കൊരു കഷ്ണം.
ഇതാ.
ഒരു കഷ്ണം.
ചെറുത് ചെറുത്, പക്ഷെ എനിക്ക് വാങ്ങിക്കൂടെ?
ഇതാ. ഞാൻ എല്ലാ കുട്ടികളെക്കാട്ടി കഷ്ടമാണ് എനിക്ക്. ആയിട്ടില്ല. അപ്പൊ എല്ലാവരും ഉപ്പിലിട്ടൊക്കെ ഇങ്ങനെ തിന്നുകാണ്ട് പോവട്ടാ. ഓരോ കഷ്ണം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അവര് തിരക്കൂണ്ട്, എനിക്ക് ഇഞ്ഞും വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏറ്റവും വലിയ വഴക്കാളി ആരാണ് നിങ്ങൾ? ഏറ്റവും വലിയ തിരക്കൂടുന്നത് ദൈവം കുട്ടിയാണ്. എനിക്ക് 50 കഷ്ണം വേണം, എനിക്ക് 20 കഷ്ണം വേണമെന്ന് അറിയണേ ഇല്ല പൊന്നോ?
ആർക്കാ കൂടുതൽ ഇപ്പിടിച്ചിട്ട് നോക്കണേ.
വെള്ളം ഒന്നിലിട്ടാണല്ലോ അവനെ ഉപ്പില്.
അല്ല, എന്റെ ഇപ്പിടിച്ചിട്ട് അവന് നല്ല ഇപ്പിടിച്ചിക്കണേ.
ഉമ്മാന്റെ ഉപ്പ്, ഉമ്മ അങ്ങനെ പിടിച്ചിക്കണാ?
പൊന്നുവാ, ഉമ്മാക്കൊരടി. വേണ്ട.
ഉമ്മ പിടിച്ചിക്കണമ്മ.
അപ്പൊ ഏതായാലും പാലക്കാട് പോലെ തന്നെ പാലക്കാട് നല്ല മനോഹരമാണല്ലേ? നല്ല വയലുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയല്ലേ മാളോ? യാത്ര ചെയ്യാൻ തന്നെ നല്ല രസമുണ്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട്.
അവിടെ നമ്മളവിടുത്തെ അവിടുത്തെ മഴക്കല്ല, നല്ല നെൽപ്പാടങ്ങളുണ്ട്, അടിപൊളിയാ.
നെൽപ്പാടങ്ങളൊന്നും എവിടെയും കാര്യമായിട്ട് തൂർത്തിട്ടില്ല. നല്ല പച്ച പുതച്ചിങ്ങനെ കിടക്കാനാണ്. അടിപൊളിയായിട്ടുണ്ട്. അവിടെ അവിടെ താത്തിക്കണേ.
അവിടെ ഇല്ല, കുഞ്ഞിച്ചാണ്ടല്ലേ അവിടെ അമ്മാൻ്റെ അകത്ത്.
ഇന്ന് രസം നോക്കാം. ഇങ്ങനത്തെ പാടങ്ങളൊക്കെ എവിടെ ഉള്ളത് ഇപ്പൊ ഇന്നത്തെ കാലത്ത്? നമ്മളെ നാട്ടിലില്ല അല്ലേ?
അടിയാ, ഈ ഭാഗമൊക്കെ പാടാണ്, ഫുള്ള്
കുറവാണ്.
പാടുമില്ല, നെല്ലുമില്ല.
ഈ ഭാഗത്തോക്കി.
നേരില്ല.
ഫുൾ പാടം, നല്ല വലിയ നീണ്ടു നിവർന്ന് കിടക്കണം.
ഈ പണ്ടത്തെ
അപ്പൊ ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്ടാ,
ഇങ്ങനെ ഇവിടെ തിരിച്ചു പോവാണ്.
കുഞ്ഞോന്റെ പെണ്ണ് മോള് വരുന്നതാണേ മാളു,
നേരെ വീട്ടിക്ക്.
അതെ പെൺ.
ഏ
കുഞ്ഞോന്റെ മോള് പറയുന്നതാണേ,
ആ
ആ
എന്തെങ്കിലും ഇത് ഉപ്പപ്പാക്ക് കൊടുത്താടി പറയുമ്പോ പറയും, നിങ്ങളെന്നെ കൊടുത്താൽ നിങ്ങളെ ആവളല്ലേ.
ആ
ചിരിച്ചിട്ട് ഞങ്ങൾ
താത്താനോട് പറയില്ലേ,
അതെ വാഹനം ഇതാ മില്ലിതാ.
എന്ത്
ജ്യേഷ്ഠന്റെ മരമില്ലാണത്.
അതെ, ഇത്ര എരുത്തനെയാണല്ലേ. അപ്പൊ നമ്മൾ അധികം ദൂരം മണ്ഡപത്തേക്ക് ഇവിടുന്ന് ഇല്ല. ഇങ്ങനെ പോകുമ്പോ
പുളിയങ്കല്ലിൽ എളുപ്പം
കുറച്ചുള്ളൂ.
ഇങ്ങനെ വരികയാണെങ്കിൽ നല്ല സുഖമാണല്ലോ.
ആ, അങ്ങനെ വന്നാ മതി.
അപ്പൊ ഏറ്റവും സങ്കടമുള്ള കാര്യം എന്താ വെച്ചാൽ ഗേസ്, ഞങ്ങൾക്ക് പുതിയണ്ണനെ കാണാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ പുതിയണ്ണന്റെ വീട് കുറച്ചങ്ങോട്ട് ലോങ് ആണെന്നാ പറഞ്ഞത്. അവിടുന്ന് പട്ടാമ്പിന്ന് കുറച്ചങ്ങോട്ട് പോകണം. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യാൻ അധികം സമയമില്ലാത്തതുകൊണ്ട്, സമയമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം പോകേണ്ട ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പൊ പോവാണ്.
3 മണിയായില്ലേ, നമുക്ക് കുറച്ചുകൊണ്ട് എത്തണ്ടേ?
അതെ, എത്തണ്ടേ. അപ്പൊ അതുകൊണ്ട് പെണ്ണിനെ ശരിക്ക് കാണാൻ പറ്റിയില്ല, വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അതിൽ വളരെ വിഷമമുണ്ട്. അപ്പോ
അപ്പൊ എല്ലാവരും ഈ
6 മണിയൊക്കെ കഴിയും.
ആ ആ ആ
വീഡിയോ അതിന്റെ പേര് അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും
അല്ലേ, 6 മണിയാകുമല്ലോ പെണ്ണ് വരാം.
Bye bye.
bye bye. അപ്പൊ അല്ലേ, ആദ്യമായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളി, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കാളിയും.
Bye bye.
3 ബസ്സാണ് വരുന്നത്.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യും അല്ലേ? അപ്പൊ അടിച്ചും എല്ലാവർക്കും പിന്നെ
ലൈക്കാണ്ട് അടിച്ച്. Bye bye.
അപ്പോ ഗേസ് തീവണ്ടി ഇതാ പോണേ അല്ലേ? തീവണ്ടി അല്ലേ? ഗേറ്റിങ്ങിലാണ് ഞങ്ങളുള്ളത് അല്ലേ?
തീവണ്ടില്ല, ട്രെയിന്.
അല്ലേ പൊന്നോ?
റെയിൽമ കൂടി പോവുകയല്ലേ?
ആ, അപ്പൊ ഗേറ്റ് ഇപ്പൊ തുറക്കൂട്ടാ. അപ്പൊ ഗേറ്റ് തുറക്കണ കാണാത്തവർക്കുണ്ടെങ്കിൽ കണ്ടോളിയും. നമ്മളെ മലപ്പുറം ഭാഗത്തൊന്നും വല്ലാതെ ആ അല്ല, പൊതുവെ മലപ്പുറം, നമ്മളെ മലപ്പുറം ജില്ലയിൽ വല്ലാതെ ഗേറ്റ് അടവില്ല.
ഇനിയിപ്പോ വല്ലാതെ കാണാൻ കിട്ടൂല അതൊന്നും. ഒക്കെ ഫുൾ മേൽപ്പാലം വരുന്നോണ്ട്
ഒക്കെ എടുത്തു പോയി നല്ല മേൽപ്പാലങ്ങളൊക്കെ വന്ന്.
ഒക്കെ എടുത്തു പോയി.
അപ്പൊ പണ്ടത്തെ ഒരു ഏകദേശം ലുക്ക് തോന്നും ഈ വണ്ടികളൊക്കെ കൂടി ഗേറ്റ് തുറക്കുമ്പോ ഒന്നിച്ചാ പോകുന്നൊക്കെ.
ഒരു ഭയങ്കര രസല്ലേ?
ആ രസമാണ്. അപ്പൊ പോട്ടെ പോട്ടെ, ഗേറ്റ് തുറന്നാ ആ ഗേറ്റ് പൊന്തണെന്ന് കാണിച്ചോട്ടാ. കുറച്ചാ ഇഞ്ഞും വരാണ്ടാ.
വേഗം കൊന്തൂല, ആ വണ്ടി കൊറാണ്ട് പോണം.
അത് പോയല്ലോ.
ആ, എന്നാലും ഇപ്പൊ തന്നെ വേഗം കൊടുക്കൂല.
എടാ അല്ല പിന്നെ അപ്പൊ പൊന്തിനതാ പൊന്നോ? അതാ. അപ്പൊ വണ്ടികള് ആ ഗേറ്റ് തുറക്കുമ്പോണ്ടല്ലോ ഒന്നിച്ച പാച്ചില്, അത് കാണേണ്ട കാഴ്ചയാണല്ലേ?
ആ, അതിന് കേടുണ്ട് ആണ് ഇങ്ങനെ ആട് നോക്കി.
ഏത്?
ഈ താവണീന്.
ആ. ഇങ്ങോട്ടേ ബുഗോന്നാവട്ടോ പടച്ച തമ്പുരാനെ. നേരെ സീമക്ക് അല്ല, എന്തോ കേടുണ്ട്, റിപ്പയർ ചെയ്യണേ. മുന്നോ ട്രൈ പോയിട്ട് വന്നാ എങ്ങനെ ഉണ്ടാവും?
തട്ടിട്ടാണ് പോവാ.
ആണ്ട് ഒരു പോക്കിട്ടാ അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടില് ഗേറ്റ് അടവ് അല്ലെ, ഗേറ്റിങ്ങൽ എന്ന് പറയില്ലേ? ആ ഗേറ്റിങ്ങൽ എന്ന് പറയും, പാലത്തറ ഗേറ്റ് എന്ന് പറയും. അവിടെ ഇപ്പൊ നമ്മളുള്ളത് അല്ലേ? അപ്പൊ ഓക്കെ, ഇനി പോവാ.
ഫുള്ള് ബ്ലോക്കാണ്.
ഫുള്ള് ബ്ലോക്കാണ്.